വിവാഹത്തിന്റെ സുവർണ ജൂബിലിയിൽ പതിവ് ആഘോഷങ്ങളെ കാരുണ്യത്തിന്റെ ആഘോഷങ്ങളാക്കിയ കൂത്താട്ടുകുളം ഇലഞ്ഞി വെള്ളമ്മത്തടയിൽ ലൂക്കോസ് സെലിൻ ദമ്പതികൾ ശ്രദ്ധേയമാകുന്നു. വിവാഹ വാർഷികത്തിൽ 7 കുടുംബങ്ങൾക്ക് വീട് വയ്ക്കാൻ സ്ഥലം സൗജന്യമായി നൽകിക്കൊണ്ടാണ് ലൂക്കോസും സെലിനും മാതൃകയായത്. 71-ലെത്തിയ VJ ലൂക്കോസും 66-കാരിയായ സെലിൻ ലൂക്കോസും 2023 ജനുവരി 15-നാണ് വിവാഹത്തിന്റെ 50-ാം വർഷത്തേക്ക് കടന്നത്. സ്വന്തമായി സ്ഥലവും വീടും ഇല്ലാത്തവരെ കണ്ടെത്തി അർഹരായവർക്ക് കരുതൽ നൽകുന്ന പദ്ധതി നടപ്പാക്കണമെന്ന് ലൂക്കോസും സെലിനും തീരുമാനമെടുത്തപ്പോൾ മക്കളും ആഗ്രഹത്തിന് പിന്തുണയേകി.
ഇങ്ങനെ പറഞ്ഞായിരുന്നു, അമ്മ മരിക്കണതിന് മുമ്പ് പറഞ്ഞായിരുന്നു, എടാ ഇച്ചിരി നമുക്ക് സ്ഥലമൊക്കെ ദൈവാനുഗ്രഹം കൊണ്ടുണ്ടല്ലോ, അപ്പോൾ നിനക്ക് എൻ്റെ കാലശേഷമായാലും ഇച്ചിരി ഒന്നോ രണ്ടോ പേർക്കൊക്കെ ഒരു വീടിനുള്ള സ്ഥലം കൊടുക്കണം എന്നിങ്ങനെ ഒന്ന് പറഞ്ഞായിരുന്നു. അതാണ് എനിക്കൊരു ചെറിയ പ്രചോദനത്തിനൊരു കാരണം. പിന്നെ ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ വീട്ടിലില്ലാത്ത കൊണ്ടും മക്കൾക്ക് രണ്ടുപേർക്കും ജോലിയും നാട്ടിലില്ലാത്തത് കൊണ്ടൊക്കെയാണ് പിന്നെ നമുക്കൊന്നുകൂടി ഉത്സാഹം കൂടിയത്.
കൂത്താട്ടുകുളം, പാലക്കുഴ, തിരുമാറാടി, ഇലഞ്ഞി, വെളിയന്നൂർ, ഇടുക്കി പ്രദേശങ്ങളിൽ നിന്നായി 50-ലധികം അപേക്ഷകൾ ലഭിച്ചു. 7 കുടുംബങ്ങളെ തെരഞ്ഞെടുത്തു. സ്വന്തമായി സ്ഥലവും വീടും ഇല്ലാത്തവർ, കുടുംബമായി കഴിയുന്നവർ തുടങ്ങിയ മാനദണ്ഡങ്ങൾ പരിഗണിച്ചാണ് അർഹതപ്പെട്ടവരെ തിരഞ്ഞെടുത്തത്.
ഞങ്ങൾക്ക് സ്ഥലവും പെരയൊന്നും ഇല്ലാണ്ട് ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് പഞ്ചായത്തിൽ ഞങ്ങൾ അപേക്ഷ കൊടുത്തിരുന്നു. ഞങ്ങൾ ആ അപേക്ഷ കൊടുത്തിട്ട് അത് പാസ്സായി എന്നും പറഞ്ഞുകൊണ്ട് 2-3 വർഷമായിട്ട് വന്ന് കിടക്കുന്നതായിരുന്നു. ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് അവിടുന്ന് സ്ഥലമോ പെരയൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് അന്നേരം ഇങ്ങനെ ഒരു അപേക്ഷയുടെ ഇത് വരുന്നു. അതിൽ ഞങ്ങൾ പേര് രജിസ്റ്റർ ചെയ്യുകയും ഞങ്ങൾക്ക് ലൂക്കോസ് ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടൻ ഞങ്ങൾക്ക് 3 സെൻറ്റ് സ്ഥലം വീതം ഞങ്ങൾക്ക് 7 പേർക്ക് തരികയും ചെയ്തു.
MC റോഡിൽ നിന്ന് 200 മീറ്റർ മാത്രം അകലെയുള്ള 24 സെന്റ് ഭൂമിയാണ് പുതുതായി 7 കുടുംബങ്ങൾക്ക് 3 സെന്റ് വീതം നൽകുന്നത്. ബാക്കി 3 സെന്റ് പൊതു ഉപയോഗത്തിനായി മാറ്റിയിട്ടിരിക്കുകയാണ്. കൂത്താട്ടുകുളത്ത് SNDP ഹാളിൽ ചേർന്ന ചടങ്ങിൽ വസ്തുവിന്റെ ആധാരങ്ങൾ 7 കുടുംബങ്ങൾക്ക് കൈമാറി. നേരത്തെ ലൂക്കോസിന്റെ മാതാവ് ഏലിയാമ്മ ജോസഫിന്റെ സ്മരണയ്ക്കായി 18 കുടുംബങ്ങൾക്ക് വീട് വയ്ക്കാൻ കൂത്താട്ടുകുളം നഗരസഭയിലെ കൂത്താട്ടുകുളം സൗത്ത് ചോരക്കുടി ഭാഗത്ത് ലൂക്കോസ് സൗജന്യമായി സ്ഥലം നൽകിയിരുന്നു. കർഷക ദമ്പതികൾ കൂടിയാണ് ലൂക്കോസും സെലിനും. ലൂക്കോസ് ഇലഞ്ഞി റബ്ബർ ഉൽപാദക സംഘത്തിന്റെ പ്രസിഡന്റ് കൂടിയാണ്.